Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മൾ ചന്തയിൽ പോയപ്പോൾ നല്ല അടിപൊളി മത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ മത്തി കുറച്ച് വറക്കാനും കുറച്ച് കറി വയ്ക്കാനും. ദേ മത്തിക്ക് നല്ല പരിഞ്ഞിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പരിഞ്ഞിൽ നമ്മൾ വേറൊരു സ്റ്റൈലിൽ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെക്കാനും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. മത്തി നമ്മൾ ഒന്നും കൂടി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. മത്തി വറക്കാനുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ അതിനെപ്പറ്റി എടുത്ത് പറയുന്നില്ല. പിന്നെ ദേ മത്തി കറി വെക്കാനായിട്ട് ഞാൻ കൊച്ചുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ദേ ഇത് മീൻ വറക്കാനായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പാത്രമാണ്. എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഇതേ മീനെല്ലാം വറക്കാൻ വേണ്ടി ഞാൻ ഒരുമിച്ച് ഇങ്ങനെ എണ്ണയിലേക്ക് എടുത്തു വെച്ചിരിക്കുകയാണ്. മീൻ കറിക്ക് വേണ്ടി രണ്ട് വടക്കംപുളി, കൊടംപുളി, വടക്കംപുളി എന്നൊക്കെ പറയുവേ, വാളംപുളി, അത് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ കടുകിടുക. കടുകിട്ടിട്ട് ദേ കൊച്ചുള്ളിയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി ചതച്ച ആ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടത് വഴന്ന് വരുന്നിട്ട് വേണം നമ്മളിത് ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യണേ. എല്ലാവർക്കും മത്തിക്കറിയൊക്കെ വെക്കാനായിട്ട് അറിയാം, പക്ഷേ ഞാൻ എൻ്റെ ഒരു വേ ഓഫ് സ്റ്റൈൽ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ എങ്ങനെയാണ് യൂഷ്വലി വീട്ടിൽ മത്തിക്കറി വെക്കുക എന്നാണ്. ദേ ഇപ്പോൾ അപ്പുറത്തെ സൈഡിൽ ദേ മത്തി നന്നായിട്ട് വറുത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു മത്തി കൊണ്ട് തന്നെ ഒരു കറിയായി, ഒരു തോരനായി, ഒരു വറവായി. അപ്പോൾ ദേ അതിലേക്കുള്ള പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവ, കുരുമുളക് പൊടി. അതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാൻ 2 സ്പൂൺ മുളക് പൊടിയും 1.5 സ്പൂൺ മല്ലി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി, ഒരു പിഞ്ച് ഉലുവ, അത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല അതിൻ്റെ പച്ച മണം മാറി നല്ലൊരു മൂത്തിന് ശേഷം മാത്രം അതിനകത്തേക്ക് നമ്മൾ പുളി ഇട്ട് കൊടുക്കണം. വെള്ളത്തിലിട്ട് പുളി മാത്രം ആദ്യം ഒന്നിട്ട് അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യും. ഇതിന് ശേഷമാണ് പുളിവെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതെൻ്റെ ഒരു ട്രിക്കാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ പുളിവെള്ളം നന്നായിട്ട് പിഴിഞ്ഞ പുളിവെള്ളം നമ്മളിതിനകത്തേക്ക് ഒഴിക്കും. എന്നിട്ട് നല്ലതുപോലെ ഒന്നും കൂടി മിക്സ് ചെയ്യും. ഇപ്പം നന്നായി കുറുകിയിരിക്കുന്നൊരു ടൈപ്പായിട്ടായിരിക്കുന്നത് കേട്ടോ ഗ്രേവി. നമുക്കിതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാം. ഇത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ചും കൂടി വെള്ളം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ ഇപ്പുറത്തെ സൈഡിൽ മത്തി ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് തിരിച്ചിടാറായി. അപ്പോഴത്തേക്കും ഞാൻ അടച്ച് വെച്ച് മത്തിക്കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കിയ മത്തി ഇടാം. എൻ്റെ സൗണ്ട് വല്ലാതിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് പനിയായതുകൊണ്ടാണ് കേട്ടോ. നിങ്ങളത് നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് പറഞ്ഞതാണ് കേട്ടോ, സൗണ്ട് മാറിയിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇതേ മീനെല്ലാം ഇട്ടു. അപ്പോഴത്തേക്കും ദേ ഇപ്പുറത്ത് മത്തി റെഡിയായി. ഇനി നമുക്ക് പരിഞ്ഞിന് വേണ്ടി ഒരു സവാളയും 2 പച്ചമുളകും കുറച്ച് തേങ്ങയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ്, അത് ഇത്രയും കൂടി ചേർത്ത് കൈ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് തിരുമ്മി യോജിപ്പിക്കണേ. പരിഞ്ഞിൽ ഒന്നും കൂടി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ.
മത്തി ദേ നല്ലതുപോലെ വറുത്ത് മാറ്റിയിട്ട് ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ പരിഞ്ഞിലിന് വേണ്ടിയുള്ള ഈ മിക്സ് ചേർക്കുന്നത്. അപ്പം വേറെ എണ്ണയൊന്നും എടുക്കണ്ട, ആ ഒരു എണ്ണയിൽ തന്നെ അങ്ങ് വഴന്ന് വന്നോളും. നന്നായിട്ടത് വഴറ്റിയെടുക്കണം കേട്ടോ. അത് നല്ല ഈ തേങ്ങ നല്ലതുപോലെ കറുമുറാന്നാവണേ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ പരിഞ്ഞിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് പരിഞ്ഞിലേ ഉള്ളെങ്കിലും നമുക്കിതിന് ഒന്ന് രണ്ട് പേർക്കൊക്കെ നല്ലതുപോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഒരു കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് എന്തേ ഇപ്പുറത്ത് നമ്മുടെ മത്തിക്കറി നല്ല അടിപൊളി എരിവുള്ള കുടംപുളി ഇട്ട നല്ല അടിപൊളി മത്തി മുളകിട്ടത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ പരിഞ്ഞിലും ഒരുവിധം റെഡി ആയിട്ടുണ്ട്. എന്നാൽ നമ്മളിത് നന്നായിട്ടൊന്ന് ഉടച്ച് മിക്സാക്കി കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. മത്തിക്കറി ഓൾമോസ്റ്റ് റെഡിയായി. എങ്കിൽ അതിനകത്തേക്ക് നമുക്ക് ഒരു സ്പൂണ് എന്താ പച്ച വെളിച്ചെണ്ണ ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ എന്തായാലും ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ മുകളിലോട്ട് ഒഴിച്ച് മത്തിക്കറി നമുക്ക് തീ ഓഫ് ചെയ്യാം. ദേ ഇപ്പോൾ ദേ മത്തി പരിഞ്ഞിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ഉച്ചയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാനായിട്ട് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറും കറികളും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. മത്തിക്കറിയും മത്തി ഫ്രൈയും പരിഞ്ഞിലും കൂടി. അത്രയ്ക്കേ ഉള്ളൂ. Bye guys.